നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ബംഗാൾ ഉൾക്കടലിൽ ഭൂചലനം. റിക്ടർ സ്കെയിലിൽ 5.1 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ് ബംഗാൾ ഉൾക്കടലിൽ ഉണ്ടായിരിക്കുന്നത്. ഇന്ന് രാവിലെയാണ് ബംഗാൾ ഉൾക്കടലിൽ ഭൂചലനം ഉണ്ടായതെന്ന് നാഷണൽ സെന്റർ ഫോർ സീസ്മോളജി അറിയിച്ചു. ഇന്ന് രാവിലെ 9:12 ബംഗാൾ ഉൾക്കടലിൽ 10 കിലോമീറ്റർ ആഴത്തിലാണ് ഭൂചലനമുണ്ടായത്. മാത്രമല്ല, ഇന്ന് പുലർച്ചെ നാഗാലാൻഡിലെ നോക്ലക് പട്ടണത്തിലും ഭൂചലനമുണ്ടായി. റിക്ടർ സ്കെയിലിൽ 3 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ് നാഗാലാൻഡിലെ നോക്ലക് പട്ടണത്തിൽ ഉണ്ടായിരിക്കുന്നത്. കൂടാതെ UAE-യിലും നേരിയ ഭൂചലനം ഉണ്ടായിരിക്കുന്നു. UAE-യിലെ ഭൂചലനം റിക്ടർ സ്കെയിലിൽ 2.3 തീവ്രത രേഖപ്പെടുത്തിയിരിക്കുകയാണ്. UAE-യിലെ മസാഫിയിലാണ് ഈ ഭൂചലനം ഉണ്ടായതെന്ന് നാഷണൽ സീസ്മിക് നെറ്റ്വർക്ക് അറിയിച്ചു. ഇന്ന് രാവിലെ പ്രാദേശിക സമയം 7:53 മസാഫിയിൽ ഭൂചലനം ഉണ്ടായത്. 1.6 കിലോമീറ്റർ ആഴത്തിലായിരുന്നു UAE-യിലെ ഭൂചലനം. ഇവിടെ താമസിക്കുന്നവർക്ക് നേരിയ പ്രകമ്പനം അനുഭവപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. എന്തായാലും ഭൂചലനം കാരണം ആളപായങ്ങളോ നാശനഷ്ടങ്ങളോ ഒന്നും UAE ഉണ്ടായിട്ടില്ല. അതേസമയം കഴിഞ്ഞ ദിവസം പാകിസ്ഥാനിൽ ഭൂചലനം ഉണ്ടായിരുന്നു. റിക്ടർ സ്കെയിലിൽ 5.4 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ് പാകിസ്ഥാനിലുണ്ടായത്. പാകിസ്ഥാന്റെ പകുതിയിലധികവും ഖൈബർ പഖ്തൂൺഖയിൽ ഉണ്ടായതെന്ന് പാകിസ്ഥാൻ കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഭൂകമ്പവുമായി ബന്ധപ്പെട്ട ആളപായമോ നാശനഷ്ടങ്ങളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അഫ്ഗാനിസ്ഥാനിലെ ഹിന്ദുക്കുഷ് മേഖലയിലാണ് ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം. അഫ്ഗാനിസ്ഥാനിലെ ഇഷ്കാഷിം പട്ടണത്തിൽ നിന്ന് 28 കിലോമീറ്റർ പടിഞ്ഞാറ് തെക്ക് പടിഞ്ഞാറാണ് ഇതുണ്ടായിരിക്കുന്നത്. അതിന്റെ ആഴം 215 കിലോമീറ്റർ ആണെന്ന് അധികൃതർ അറിയിക്കുകയുണ്ടായി. ഖൈബർ പഖ്തൂൺഖ്വയിലെ മർദാൻ, മലകണ്ഡ്, ഹാങ്കും, ബുനർ, ഷാംഗ്ല, ദിർ, ചർസത്ത തുടങ്ങിയ വിവിധ നഗരങ്ങളാണ് ഭൂചലനം ഉണ്ടായത്. ഇസ്ലാമാബാദ്, റാവൽപിണ്ടി, ലാഹോർ എന്നിവിടങ്ങളും ഭൂചലനം ഉണ്ടായി. നേരത്തെ റിക്ടർ സ്കെയിലിൽ 5.7 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം വെള്ളിയാഴ്ച അഫ്ഗാനിസ്ഥാനിലുണ്ടായി. നാഷണൽ സെന്റർ ഫോർ സിസ്മോളജിയാണ് ഇക്കാര്യം അറിയിച്ചത്. മാത്രമല്ല, ഓഗസ്റ്റ് 16-നും ഈ അഫ്ഗാനിസ്ഥാനിൽ ഭൂചലനം ഉണ്ടായിരുന്നു. 4.8 തീവ്രത റിക്ടർ സ്കെയിലിൽ രേഖപ്പെടുത്തിയ ഭൂചലനമാണ് ഓഗസ്റ്റ് 16-നുണ്ടായത്. എന്തായാലും അടിക്കടി ഭൂചലനങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. ഓരോരോ ഇടങ്ങളിൽ ഭൂചലനം ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്നുണ്ട്. റിക്ടർ സ്കെയിലിൽ പലപ്പോഴും തീവ്രത കൂടിയ ഭൂചലനങ്ങളാണ് രേഖപ്പെടുത്തുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.